ഞാൻ നേരത്തെ പറഞ്ഞു റാപ്പ് സംഗീതത്തെ ആവശ്യമോ വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രത്യേകിച്ച് അസ്സാം വലിക്കും വാഹറക്കാത്തു പ്രിയമുള്ളവരെ ഇക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലും ശബ്ദമായി കൊണ്ടിരിക്കുന്ന ഒരു പേരുണ്ട് അത് വേടൻ വേടൻ എന്നുള്ള ശബ്ദമാണ് സെ ഈ കുറിച്ചിട്ട് പറയാനാണ് ഈ വീടിൻ്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ വേടൻ എന്നുള്ള ഈ ഒരു പേര് നല്ല രീതിയിൽ എല്ലാവരുടെ അടുത്തും എല്ലാവരുടെ ചെവിയിലേക്കും കേട്ട ഒരു പേരാണ് അല്ലേ ഈ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീടിൻ്റെ അകത്ത് എനിക്ക് സംസാരിക്കാനുള്ളത് പറയാനുള്ളത് കൂടുതലായിട്ട് ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല നിങ്ങൾ ഒന്ന് വിചാരിച്ചാൽ മതി ഈ വേടൻ എന്ന് പറയുന്ന ഈ ശബ്ദം നമ്മുടെ ഈ കേരളീയ ഭാഗത്തോ അല്ലെങ്കിൽ കർണാടക ഭാഗത്തോ മാത്രമല്ലാതെ അങ്ങ് തമിഴ്നാട് വരെ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിൽ വരെ അദ്ദേഹത്തിൻ്റെ പേര് നല്ല രീതിയിൽ പ്രചരിപ്പിച്ചു എന്നു അല്ലെങ്കിൽ പ്രചരണം നടന്നു എന്നുള്ളതാണ് അദ്ദേഹം വരുന്ന സമയത്ത് കൊണ്ടാടിക്കൊണ്ടാണ് അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത് സോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ അടുത്തായിട്ട് ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു അത് ഇബ്രാഹിം സഖാഫി ഉസ്താദിൻ്റെ ഒരു വയറൽ ആയിരുന്നു ഇക്കാലഘട്ടത്തേക്ക് പറയാൻ പറ്റുന്ന വാക്കുകളും സംസാരങ്ങളും അദ്ദേഹത്തിൻ്റെ വയലിൽ നിന്ന് നമുക്ക് പല രീതിയിലും നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിന് വേണ്ടതായ രീതിയിലുള്ള സംസാരങ്ങളും വയലുകളാണ് അദ്ദേഹം പറഞ്ഞു കൊണ്ടിരിക്കുന്നത് എനിക്കെല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് സുപരിചിതനായ ഒരു വ്യക്തിയും കൂടിയാണ് അപ്പോൾ വേടനെക്കുറിച്ച് അദ്ദേഹം ഏകദേശം ഒരു എട്ട് മിനിറ്റോളം പറഞ്ഞു വെക്കുന്ന ഒരു വാക്കുകളുണ്ട് ശരിക്കും ആ വീഡിയോ കണ്ടപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ കാണേണ്ടത് അതിൽ പല കാര്യങ്ങളും നമ്മൾ ഇസ്ലാമിനെ പറ്റിയിട്ടും ഇസ്ലാമിനെ പറ്റിയിട്ടും അതേപോലെ ഇസ്ലാമിൽ എന്താണ് ഈ വേടനെ കുറിച്ചിട്ട് ഉള്ള മനസ്സിലുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് അദ്ദേഹം അതിൽ തുറന്ന് പറയുന്നുണ്ട് ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് വേടന് പല പാട്ടുകൾ രചിച്ചിട്ടുണ്ട് ആ ഒരു പാട്ടിലൊക്കെ അദ്ദേഹത്തിൻ്റെ വരികളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായ വരികളായിരുന്നു ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിനെ പറ്റിയിട്ടും അതേപോലെ ഇപ്പോഴത്തെ ഒരു സാമകാലിക ഇപ്പോഴത്തെ ചില വിഷയങ്ങളെ പറ്റിയിട്ടും പ്രശ്നങ്ങളെ പറ്റിയിട്ടുമാണ് അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് മുമ്പ് ഒരു നാല് വർഷത്തിന് മുമ്പാണ് തോന്നുന്നു വോയിസ്ലെസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓഡിയോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിലും പല വരികൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട് അതിവിടെ പറയാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നില്ല കാരണം അതിൻ്റെ ചിലതായ കാരണങ്ങളുണ്ട് ഓക്കെ ഏതായാലും അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതേപോലെ നമ്മുടെ ചാനലിൽ വീഡിയോകൾ കുറവാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്കറിയാം ഞാൻ കഴിഞ്ഞ മാസം അല്ല അതിന് മുമ്പത്തെ മാസമൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തോളമായി വീഡിയോകൾ ആ ഒരു ശരിയായി ചെയ്യാതെ മാസത്തിൽ ഒരു രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇഷാ അതിൻ്റേതായ ചില കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതിരുന്നത് നിങ്ങൾ എല്ലാവരും ദ ചെയ്യുക ഇഷ്ട നമുക്ക് തുടരെയായി ദിവസം ഒരു വീഡിയോ എങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാം ഓക്കെ ഏതായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകൾ നമുക്ക് കേട്ട് നോക്കാം എന്താണ് ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ള വിഷയങ്ങളെന്ന് എന്നിട്ട് നമുക്ക് സംസാരിക്കാം ഞാൻ നേരത്തെ പറഞ്ഞു വേടൻ നമ്മുടെ ആരുമല്ല അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തെ ന്യായീകരിക്കേണ്ട ആവശ്യമോ അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രത്യേകിച്ച് വലിയൊരു തലമുറയെ അദ്ദേഹം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു വലിയൊരു തലമുറ ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ രാത്രി പത്തര വരെ ഏഴായിരം ആളുകൾക്ക് മാത്രം അങ്ങനെ നിക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ പതിനായിരത്തി ചില്ലാനം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും യുവാക്കളും തടിച്ചുകൂടുന്നു എത്ര ടൈം എന്നാലോ ചോക്കങ്ങള് പൊരിവൈരത്ത് അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കണ്ടേ മൂത്ര വഹിക്കണ്ടേ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ പക്ഷെ അതിനൊന്നും ഒരു സംവിധാനം ഇല്ല ഉച്ചക്ക് രണ്ടു മണി മുതൽ രാത്രി പത്തര വരെ എന്നിട്ടും വേടൻ സ്റ്റേജിൽ വരുന്നില്ല എന്ന് വന്നപ്പോൾ പ്രതിഷേധം വരികയാണ് സംഘാടകരോട് കയർക്കുകയാണ് ഞങ്ങൾ വീട്ടിൽ പോലും പറയാതെ അങ്ങോട്ട് വന്നത് വേടനെ കാണാനാണ് വേടനെ കൊണ്ടുവരി എന്ന് പറയാം വേടനെ കാണാനാണ് കൊണ്ടുവരിയെന്ന് പറയാണ് വേടനില്ലെങ്കിൽ പരിപാടി നടത്തണ്ടെന്ന് പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കുകയാണ് പതിനായിരത്തിലധികം യുവത്വം പണ്ട് എലികളുടെ ശല്യം കൊണ്ട് രാജ്യത്തിന്റെ പകുതി നൽകാം എലിശല്യം മാറ്റിയാൽ എന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥ നമ്മുടെ ഇംഗ്ലീഷ് കഥകളൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട് അല്ലെ അതൊന്ന് സംഗീതജ്ഞം വന്നു അദ്ദേഹം പാട്ടുപാടി അദ്ദേഹത്തിന്റെ കോയലൂതി അപ്പോ എലികളെല്ലാം അയാളുടെ പിന്നാലെ ഈ സംഗീതം ആസ്വദിച്ചു കൊണ്ട് പോയി അയാൾ അങ്ങനെ പുഴയിലിറങ്ങിപ്പോയി എലികളൊക്കെ ചത്ത് സംഗതി ശല്യം നീങ്ങിയപ്പോ രാജാവിന് ഈ രാഷ്ട്രം കൊടുക്കാൻ പകുതി കൊടുക്കാൻ പ്രഖ്യാപിച്ച സമ്മാനം കൊടുക്കാൻ ഒരു ഒരു വിമിട്ടം വന്നു അല്ലെ അയാൾ പിന്നെയും ഊതി അപ്പൊ നാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അയാളെ തുടർന്നു അയാൾ അങ്ങനെ പോയിട്ട് പുഴയിലെ കടലിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മൊത്തം കുട്ടികളോട് പോയി പോകും രാജാവ് പ്രതിസന്ധിയിലായി പറഞ്ഞ സമ്മാനം കൊടുക്കേണ്ടി വന്നു അതാണ് ആ കഥയുടെ ആകത്തുക ഇവ്വിധം കുഞ്ഞുങ്ങളെ മൊത്തം സ്വാധീനിച്ച ഒരു മനുഷ്യൻ വേടനാവട്ടെ ആളാവട്ടെ ഇവ്വിധം കുഞ്ഞുങ്ങളെ വല്ലാതെ ആകർഷിച്ച് അവര് എല്ലാവരും വിവിധം കൈകാര്യം ചെയ്യുന്ന മനസ്സിലാക്കുന്ന ഉൾക്കൊള്ളുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ അവരെ ഏത് രീതിയിൽ വേണമെങ്കിൽ മാറ്റിമറിക്കും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വേടൻ നമ്മൾ ന്യായീകരിക്കേണ്ട ഒരു കാര്യമേ അല്ലെന്ന് അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഉന്നതന്മാരാകുന്ന പലരും മധുവിനെ പോലെയുള്ളവർ ഈ വേടന്റെ പിന്നിൽ ഉള്ളവരെ കുറിച്ച് പ്രത്യേകം പഠിക്കണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സൊസൈറ്റിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട് അതിനാരും അനക്കണ്ട അത്തരം ദിവാ സ്വപ്നങ്ങളൊന്നും ആരും കാണണ്ട മുസ്ലിം സൊസൈറ്റിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഏത് സംഗതിയെ പോലെ ഒരു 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 സംഭവം മാത്രമേ ഉള്ളൂ അല്ല പ്രത്യേകം സപ്പോർട്ട് ചെയ്യേണ്ടതോ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതോ രംഗത്തിറക്കേണ്ടതോ ആയ കാര്യമേ അല്ല ഇത്രയൊക്കെ ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാതെ വയ്യ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട് പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാണ് ഈ ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്ത വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ഉന്നത ജാതന്മാരും നിങ്ങൾ വലിയ ഉന്നതന്മാരും അല്ലെന്നും അങ്ങനെ ഒരു ചുക്കു ഇല്ല എന്നും അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പ്രയോഗിക്കുന്നില്ല അദ്ദേഹം പാടുന്നു ഇത് പലരെയും നിങ്ങൾ ആരും അത്ര ഉന്നതന്മാരൊന്നുമല്ല നിങ്ങൾ അങ്ങനെ വലിയ ഈ ജന്മിത്തം അനുഭവ അഭിനയിക്കേണ്ടവരും നിങ്ങളുടെ കീഴിൽ കീയാളരായി നിൽക്കേണ്ടവരും അല്ല ഈ കറുത്ത വർഗക്കാർ അല്ലെങ്കിൽ ഈ നിറത്തിലൊന്നും പുതിയ വലിയൊരു സപ്പോർട്ട് കിട്ടാത്ത അദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളൊന്നും അങ്ങനെ നിങ്ങളെ പിന്നിൽ നിൽക്കേണ്ടവരല്ല ഇനി നിങ്ങൾ അങ്ങനെ ഉന്നതന്മാരാന്ന് വെച്ചാൽ നമുക്കൊരു ചുക്കില്ല ഇപ്രകാരം അദ്ദേഹം പല പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു വേടൻ എന്നത് അദ്ദേഹം സ്വീകരിച്ച പിൽക്കാലത്ത് ഒരു പേരാണ് കിരൺദാസ് മുരളി എന്നാണ് അയാളുടെ പേര് തൃശ്ശൂരുകാരനാണ് അയാളുടെ അമ്മ ശ്രീലങ്കക്കാരിയാണ് അതൊക്കെ വെച്ച് തിരുവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി അയാളെ പൂട്ടാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു നമ്മുടെ പുതിയ രാജ്യത്ത് പുതിയ വ്യവസ്ഥയിൽ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം ഒരു ഓമനപ്പേര് മാത്രമാണ് ഭരണാധികാരികളെ വിമർശിക്കാൻ പറ്റൂല ശക്തമായ കേസ് വരും ചില ആളുകൾക്കൊക്കെ അഞ്ചു കൊല്ലം മുന്നേ വേടം പാടിയത് ഇപ്പോൾ അവരുദ്ദേശിക്കുന്ന ഏതൊരാളെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ തോന്നുകയാണ് അവരുദ്ദേശിക്കുന്ന ഏതോ ആളെ കുറിച്ചാണെന്ന് ലോക ആകെ ഉലകം ചുറ്റുന്നു പൈസ ഒക്കെ കളയുന്നു ഒരു ഉപകാരമില്ലാത്ത ഭരണാധികാരി എന്നൊക്കെ പറയുന്നത് അവർക്ക് ഇങ്ങനെ തോന്നുകയാണ് അത് നമ്മളെ പറ്റി തന്നെ ആണല്ലോ എന്നിട്ട് നാലു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർക്ക് കേസ് കൊടുക്കാൻ തോന്നുകയാണ് അയാൾ ഏറ്റവും ശ്രദ്ധേനാകുന്നത് അയാളുടെ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന വന്ന ഒരു ആൽബം അയാൾ തന്നെ രചിച്ച അയാൾ തന്നെ പാടുന്നത് വോയിസ് ഓഫ് ദി വോയ്സ് ലെസ് എന്നാണ് അതിൻ്റെ പേര് പോലും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണത് അത് ശരിക്കും വേണം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു അത് പലർക്കും അലോസരം സൃഷ്ടിക്കുന്നു അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടപടിക്രമങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തിയാകുന്നു പലരുടെയും ആനക്കൊമ്പും പലരുടെയും പുലിനഖവും പുലിപ്പല്ലും ഒക്കെ ഇതിന്റെ മുന്നേയും വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വീട്ടിലേക്ക് ഒരു എഫ് ആർ ഇടാൻ പോലും ഒരു പോലീസുകാരനും പോയിട്ടില്ലെങ്കിൽ വേടന്റെ കഴുത്ത് തൂങ്ങി കിടക്കുന്ന വെള്ളസാധനം പുലിപ്പല്ലാണെന്ന് പറയുകയും തീരുമാനിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു വിവിധ വകുപ്പുകൾ വളരെ പെട്ടെന്ന് ജാഗരൂകരാകുന്നു ഇത് സ്വാഭാവികമായി വിമർശിക്കപ്പെടേണ്ടതാണ് ഇതെല്ലാം ജാതീയതയുടെ പേരിലാകുമ്പോ വർണ്ണവ്യത്യാസത്തിന്റെ പേരിലാകുമ്പോ ശരിക്കും വിമർശിക്കപ്പെടേണ്ടതുമാണ് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ് എല്ലാവർക്കും നിലനിൽക്കാനുള്ള അധികാരമുണ്ട് നമ്മുടെ ഭരണത്തെയും ഭരണകൂടത്തെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെയും എല്ലാവരും ന്യായീകരിച്ചുകൊണ്ടിരിക്കണം എന്ന് ഇന്ത്യയിൽ നിയമല്ല അത് ഏത് പറഞ്ഞാണെങ്കിലും ഞാനൊരു പ്രത്യേക പാർട്ടിയെ ഉന്നം വെച്ചല്ല പറയണത് ഇന്ത്യയിലുള്ള പ്രമുഖ പാർട്ടികളുണ്ട് മാറി മാറി വരിച്ചു സങ്കല്പിക്കുക അവരുടെ എല്ലാ തോന്നി മാസങ്ങളെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കണം ഇന്ത്യയിലെ ഓരോ മനുഷ്യനും എന്നത് ജനാധിപത്യ വിരുദ്ധമാണ് അത് പണ്ടത്തെ നാട്ടുരാജ്യത്തിന്റെ നിയമാണ് പണ്ടത്തെ നാട്ടുരാജ്യത്തിൽ രാജാവ് എന്ത് പറഞ്ഞാലും അംഗീകരിക്കണമായിരുന്നു നമുക്കറിയാമല്ലോ രാജാവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നഗ്നനാക്കി നടത്തിയ രണ്ട് നൊഴുത്തുകാരെ കുറിച്ച് രാജാവിന് ഏറ്റവും നല്ല ഡ്രസ്സ് എന്നുള്ള വാശി വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ് സങ്കല്പികമായിരുന്നു സത്യത്തിൽ ഇല്ലായിരുന്നു പക്ഷെ അത് കാണണമെങ്കിലും അതിന്റെ മനോഹാരിത ആസ്വദിക്കണമെങ്കിലും നല്ല ബുദ്ധി വേണമെന്ന് അവർ ആദ്യമേ പറഞ്ഞു വെച്ചു ആ കഥ നമ്മൾ വായിച്ചിട്ടുണ്ട് ആദ്യമേ പറഞ്ഞു വെച്ചു അപ്പോ ഇവരിങ്ങനെ കൊണ്ടുവരുകയാണ് പൊതിയൊക്കെ അയക്കുകയാണ് എന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ എടുക്കുക എന്ത് സൗന്ദര്യമില്ല എന്നിട്ട് രാജാവ് അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ രാജാവിനെ നഗ്നാക്കാണ് അവർ എന്നിട്ട് ഈ ഡ്രസ്സ് അണിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് അവരിങ്ങനെ ഹൈ എന്തു ഷെയർ വല്ലാത്തൊരു സൗന്ദര്യം രാജാവിന് ഈ ഡ്രസ്സല്ലേ ഒന്നും വേണ്ടത് സത്യത്തിൽ ആള് ഫുള്ള് നഗ്നനാണ് ഇവര് ഡ്രസ്സ് ധരിപ്പിച്ചു എന്നുള്ളതൊക്കെ വെറുതെ അഭിനയിച്ചതാണ് അവിടെ അടുത്ത് ഡ്രസ്സേ ഇല്ലായിരുന്നു രാജാവ് മനസ്സിലാക്കി നല്ല സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പൊട്ടനാന്ന് വരും മന്ത്രി മനസ്സിലാക്കി രാജാവിന്റെ പുതിയ ഡ്രസ്സ് നല്ല ചേർച്ച ഉണ്ട് എന്ന് പറഞ്ഞില്ലെങ്കിൽ അയാളും പെട്ടനാണ് അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി ഫുള്ള് നഗ്നനായി കാണുകയാണ് രാജാവിനെ പരസ്യമായിട്ട് പക്ഷേ രാജാവിന്റെ ഭാര്യ മനസ്സിലാക്കി ഞാനിങ്ങാനും അത് എന്ന് പറഞ്ഞാൽ ഞാനൊരു മന്ദബുദ്ധിയെന്ന് മനസ്സിലാവും അതുകൊണ്ടേ നല്ല സൗന്ദര്യം എന്ന് പറഞ്ഞു അങ്ങനെ രാജാവിനെ മുന്നിൽ നിർത്തിയിട്ട് നഗരപ്രദക്ഷിണം നടക്കുകയാണ് അപ്പോഴാണ് ഇത്തരം മന്ദങ്ങളും ബോധങ്ങളും ഇത്തരം അഡ്ജസ്റ്റ്മെന്റ് ജീവിതങ്ങളും ഒന്നും ഒട്ടും പരിചയമല്ലാത്ത രണ്ട് കുട്ടികൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുന്നത് അത് ഏതെങ്കിലും വേടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണം എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും വേടൻ അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം നമ്മൾ ആലോചിച്ച് നോക്കുക ഗുജറാത്തിലൊക്കെ അയ്യായിരത്തിലധികം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വീടുകളാണ് അടിച്ചു നിരത്തിയത് ബുൾഡോസർ രാജ് നടത്തിയത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം മുന്നൂറ്റി അൻപതോളം മുസ്ലിം സ്ഥാപനങ്ങൾ പള്ളികളും ഈദ്ഗാഹകളും മദ്രസകളും ഉത്തർപ്രദേശിൽ ബുൾഡോസർ ചെയ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന് ആ വിധി കുറച്ചാളുകൾക്ക് മാത്രം ബാധകമെന്നും ഉന്നത കുലജാതന്മാർക്ക് അത് ബാധകമല്ലെന്നും അവർ സ്വയം തീരുമാനിച്ചിരിക്കുന്നു വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്നവർ ഒരു വരി കൊണ്ടുപോലും ഇതിനെ പ്രതിരോധിക്കുന്നില്ല വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്നു പറയാൻ ആൾക്കാരുണ്ട് ഫേസ്ബുക്കിൽ ഒരു വരി കൊണ്ടുപോലും മരവരി കൊണ്ടുപോലും ഇതിനെ അവരെ എതിർക്കുന്നില്ല എല്ലാവരും ഇതൊക്കെ അനിവാര്യമാണെന്ന വിശ്വാസത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു സഹിക്കാൻ ഒരു വിഭാഗം എല്ലാവരും ഇത്തരം സന്ദർഭങ്ങളിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ച് പറയാൻ ഏതെങ്കിലും ഒരു വേടൻ ആവശ്യമുണ്ട് ഇത് സമ്മതിക്കാതെ പറ്റില്ല അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ട് മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതിന് വർഗവർണത്തിൻ്റെ പേരിൽ പറഞ്ഞ് അന്യോന്യം തെറ്റിപ്പിക്കുന്നതിന് കൊല്ലുന്നതിന് നീചവൃത്തി ചെയ്യിപ്പിക്കുന്നതിന് മനുഷ്യനായി കാണാതെ പുഴുവായി മനസ്സിലാക്കുന്നതിന് എതിരെയുള്ള പ്രതികരണം എന്നും പ്രസക്തമാണ് അത് ഏത് മതം ചെയ്താലും ഏത് ഭരണകൂടം ചെയ്താലും ഏത് വ്യക്തി ചെയ്താലും ഓക്കെ ഈ ഒരു വീഡിയോ കണ്ട് ശരിക്കും നിങ്ങൾക്ക് എന്താണ് പറയാൻ തോന്നുന്നത് നൂറ് ശതമാനം നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടത് പറഞ്ഞു വെച്ചിട്ടുള്ളത് സോ ഈ ഒരു വീഡിയോ മീഡിയ വണ്ണിൽ വഴി അദ്ദേഹം അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മീഡിയ വണ്ണിൽ ആ ഒരു വീഡിയോ അതുപോലെ ഇതേപോലെ ക്ലിപ്പായിട്ട് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് കണ്ടപ്പോൾ തോന്നി ഇത് ജനസമൂഹത്തിന് മുമ്പിൽ ഇടേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ ആണ് അതുകൊണ്ടാണ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് വേടന് ആ ശബ്ദം ഉയർത്തിയത് കൊണ്ട് പല കേസുകളിലും അകപ്പെട്ടു ഉള്ളിലേക്ക് പോയി എന്നുള്ളതാണ് അവിടെ നിന്നും ചില വിഷയങ്ങൾ അവ വേടന് തുറന്ന് പറയുന്നുണ്ട് മയക്കുമരുന്നോ അല്ലെങ്കിൽ മറ്റു ലഹരിദ്രവ്യങ്ങളോ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്നോ നമുക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു പക്ഷെ നിങ്ങൾ അതാരും ഉപയോഗിക്കാൻ പാടില്ല എന്നും കൂടി ഒരു ജാഗ്രത പോലും വേടൻ അവിടെ ആ സംസാരത്തിൽ സംസാരിച്ചിരുന്നു അവർ മീഡിയ ഒരു ചാനല് റിപ്പോർട്ടേഴ്സൊക്കെ ചോദിക്കുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ ശബ്ദം ഉയർത്തുന്ന ആൾക്കാർ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത് മാത്രമല്ലാതെ മറ്റൊരു കാര്യം കൂടി ഉണർത്താനുള്ളത് നമ്മൾ വേടന് മുഴുവനായിട്ടും അദ്ദേഹത്തിൻ്റെ പാട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇസ്ലാമികപരമായിട്ട് പാട്ട് എന്നുള്ളത് ഹറാമാണ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഞാൻ നോക്കാതെയാണ് ഞാനിപ്പോൾ സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അദ്ദേഹം പറഞ്ഞു വെക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോന്റെ അകത്ത് ഞാൻ സംസാരിച്ചത് തീർച്ചയായിട്ടും നിങ്ങളിൽ പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ടായേക്കാം ഇപ്പോൾ ഈ വിഷയത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ ആൾക്കാരും അതേപോലെ തലതെട്ട് തലകെട്ട് ധാരികളൊക്കെ ഇതിനെ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ പല ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വേടന് പാട്ട് ഹറാമാണ് എന്നിട്ടും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വേടനെ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് പല ആൾക്കാരും രംഗത്ത് വരാറുണ്ട് എവിടെയാണോ ശരിക്കുമുള്ള ന്യായമുള്ളത് അവിടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വേടൻ എന്ന് പറയുന്ന ഒരു ശബ്ദം ഇൻഷാള്ള കൂടുതലായിട്ടൊന്നും പറയാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ എടുവെച്ച് വൈൻഡപ്പ് ചെയ്യാം അടുത്തൊരു നല്ലൊരു കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വരുന്നതാണ് ഇൻഷാല് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക വസ്ലാമലൈക്കും വരഹമുല്ലാഹി ഒബർക്കാത്തുഹു